വളരെ എളുപ്പത്തിലൊരു രസം വെക്കാൻ പോവുകയാണ്. അപ്പോൾ ചീനച്ചട്ടി വെച്ചിട്ടുണ്ട്, നന്നായിട്ടൊന്ന് ചൂടാവട്ടെ. ചൂടായതിന് ശേഷം നമുക്ക് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. തക്കാളി അരിഞ്ഞിട്ടില്ല, തക്കാളി അരിഞ്ഞിട്ട് വരാം. അപ്പോൾ എണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. അപ്പോൾ എണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കടുക് ചേർത്ത് കൊടുക്കാം. വറ്റൽ മുളകൊക്കെ ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പം എൻ്റെ കയ്യിലില്ല. അപ്പം ഇനിയിപ്പം എളുപ്പത്തിന് വെക്കാൻ പോവുകയാണ്. അപ്പോൾ ചെറിയ ഉള്ളിയും കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കുക. നന്നായിട്ടൊന്ന് മൂത്ത് വന്നു കഴിയുമ്പോൾ അല്പം കായപ്പൊടി ചേർത്ത് കൊടുക്കാം. നല്ലൊരു മണമായിരിക്കും ഈ ചെറിയ ഉള്ളിയുടെ കൂടെ എണ്ണയ്ക്കകത്ത് കായപ്പൊടി ഇട്ടൊന്ന് മൂപ്പിക്കുമ്പോൾ നല്ലൊരു സ്മെല്ലൊക്കെ വരും. അതിനുശേഷം ഇതിൽ മസാല ഞാൻ അരച്ചു വെച്ചിരിക്കുകയാണ്. ഇതെന്തൊക്കെയാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെളുത്തുള്ളിയുണ്ട്, ജീരകമുണ്ട്, പുളിയുണ്ട്, പച്ചമുളകുണ്ട്, പിന്നെ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ജീരകം, അങ്ങനെ ഒരു വെറൈറ്റി എല്ലാം കൂടിയിട്ടാണ് നമുക്കിത് ഇതിനകത്ത് ചേർത്ത് കൊടുക്കാം. ഇത് ചേർത്ത് നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കണം. പണ്ട് കാലത്തെല്ലാം കൈകൊണ്ടാണ് ചെയ്തിരുന്നത്. ഇപ്പോഴാണ് സ്പൂണും കാര്യങ്ങളൊക്കെ വന്നത്. അതിൻ്റെ ഫാഷനും രീതിയൊന്നും എനിക്ക് വലിയ താല്പര്യമില്ല. നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും ചെയ്യാം കേട്ടോ. കൈയൊക്കെ നന്നായിട്ട് വൃത്തിയായിട്ട് കഴുകിയിട്ട് നമ്മൾ കൈ കൊണ്ട് എടുക്കുന്നത് തന്നെയാണ് നല്ലത്. അതിനുശേഷം ഇത് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇത് വെള്ളമൊക്കെ ഒന്ന് വറ്റി ഒന്ന് സെറ്റായി നല്ലൊരു മണം വരുന്നു.
വെള്ളമൊക്കെ വറ്റി നന്നായിട്ടും സെറ്റാണ്. ഇതിപ്പം ഇതിൻ്റെ ബാക്കിലൊക്കെ അരപ്പരിപ്പുണ്ട്, അപ്പം അത് മൂക്കത്തില്ല. പുളിയൊക്കെ അരച്ച് ചേർത്തിരിക്കുകയാണ്. അപ്പം പിന്നെ പിഴിയേണ്ട കാര്യമില്ല. പുളി നല്ല ക്ലീൻ ചെയ്തെടുത്തിട്ടാണ് നമ്മൾ അരയ്ക്കാനായിട്ട്, അതിൻ്റെ കുരുക്കളും ഒക്കെ മാറ്റിയിട്ടാണ് അരയ്ക്കാനായിട്ട് ചേർത്തിരിക്കുന്നത്. ഒരു തുള്ളി ജീരകം, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, പച്ചമുളക്, കറിവേപ്പില, ചെറിയ ഉള്ളി, ഇതെല്ലാം കൂടെ ചേർത്താണ് ഇത് അരച്ചെടുത്തിരിക്കുന്നത്. നല്ലൊരു അരപ്പാണ് ശരിക്കും പറഞ്ഞാൽ. പിന്നെ കൊത്തമല്ലി നമുക്ക് ചേർക്കാം, പുതിനയില വേണമെങ്കിൽ ചേർക്കാം, അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം. ഇപ്പം എൻ്റെ കയ്യിൽ അതില്ല, അതുകൊണ്ട് ഞാൻ വളരെ എളുപ്പത്തിൽ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്നൊരു റെസിപ്പിയാണിത്. അപ്പം നമുക്കിനി തക്കാളി ചേർത്ത് കൊടുക്കാം. നല്ല ഫ്രൈ ആയിട്ടുണ്ട്. തക്കാളിയും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് വറ്റി നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ തക്കാളിയിൽ വെള്ളമൊക്കെ ഉണ്ട്, അപ്പോൾ അതൊക്കെ ഒന്ന് വറ്റണം. ഇത് പിന്നെ അടച്ചു വയ്ക്കേണ്ട കാര്യമില്ല. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്ത് നമ്മൾ നന്നായിട്ടൊന്ന് സെറ്റ് ചെയ്തെടുത്താൽ മതി. നല്ല ഫ്രൈ ആയതിനു ശേഷം നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം, മിക്സിയുടെ ജാറ് വെള്ളം ഞാൻ ഒഴിച്ചു വെച്ചിട്ടുണ്ട്. മസാല, അപ്പോൾ ആ മസാല ഒന്ന് സെറ്റ് ചെയ്ത് നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. മസാലയൊക്കെ നല്ല ഫ്രൈ ആയി വരണം. ഉപ്പ് നമ്മൾ ഓൾറെഡി ഇട്ടിട്ടുണ്ട്, വേണമെങ്കിൽ പിന്നീട് ചേർത്ത് കൊടുക്കാം. ഉപ്പ് കുറവാണ്. ഒരു ചിരി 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 എന്നുള്ള സൗണ്ട് കേട്ടോ. അതൊക്കെ നന്നായിട്ടൊന്ന് ഇതായി കഴിയുമ്പോൾ എണ്ണ വേണമെങ്കിൽ ഒരു അല്പം കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. കരിയാൻ പാടില്ല. എണ്ണയിൽ വേണം ഇത് മൂത്ത് വരാനായിട്ട്. എണ്ണയിൽ ഫ്രൈ ആയാലേ ആ ഒരു ഇത് കിട്ടത്തുള്ളൂ. ഒരല്പം കൂടെ ആയി കഴിയുമ്പോൾ നമുക്ക് ഇതിലേക്ക് ആ ജ്യൂസ് ചേർത്ത് കൊടുക്കാം.
വലിയ ചീനച്ചട്ടിയൊക്കെ ഉണ്ട്, പക്ഷേ എനിക്കിതാണ് കൈവാക്ക്. ഈ കുഞ്ഞു ചീനച്ചട്ടി വെച്ച് ചെയ്യുന്നതാണ് എനിക്കിതിൽ ചെയ്ത് ചെയ്ത് മാറ്റി മാറ്റി വെക്കുന്നതാണ്. എല്ലാം ഞാൻ ഇതിലാണ് ചെയ്യുന്നത്. ഇതിൽ ചെയ്ത് മാറ്റി മാറ്റി വെക്കുന്നതാണ് എനിക്കിഷ്ടം. അതുകൊണ്ടാണ് കേട്ടോ ഞാൻ ഇതിൽ ചെയ്യുന്നത്. നമുക്ക് ചില പാത്രങ്ങൾ നമുക്ക് ഭയങ്കര നമ്മുടെ ഫേവറേറ്റ് ആയിട്ട് വരും. അപ്പം നമുക്ക് അതിൽ തന്നെ ചില ഡ്രസ്സൊക്കെ തന്നെ കണ്ടില്ലേ, നമുക്ക് എത്ര ഇട്ടാലും കൊതി തീരില്ല. അത് അതുപോലെ ആണ്. ഇനി നമുക്ക് ഈ മിക്സിയുടെ ജാറ് കഴുകി വെച്ചിരിക്കുന്ന വെള്ളം ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിനുള്ള വെള്ളം കൂടെ ഒഴിച്ച് നമുക്കിതൊന്ന് തിളപ്പിച്ചെടുക്കാം. തന്നെ നല്ല കളറും ഒക്കെ ആയിട്ട് നല്ല കാണാൻ തന്നെ നല്ലൊരു ചന്തമുണ്ട്. പുതിനയിലയൊക്കെ ഇട്ടാൽ, മല്ലിയിലയും പുതിനയിലയൊക്കെ ഇടുമ്പോൾ തന്നെ ഒരു ചുവന്ന കളറ്, മഞ്ഞ കളറ്, പച്ച കളറ്, ഇങ്ങനെ ഒരു വെറൈറ്റിയിൽ വരും. നല്ല ഭംഗിയായിരിക്കും കാണാൻ. സാധ്യം. അപ്പം നന്നായിട്ട് തിളക്കട്ടെ. തിളച്ചതിന് ശേഷം വരാം. ഓക്കെ, ഇപ്പോൾ രസം നന്നായിട്ട് തിളയ്ക്കുന്നുണ്ട്. നമുക്ക് കായപ്പൊടി ഒരല്പം കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഇളക്കാം. ഞാൻ ഉപ്പൊക്കെ നോക്കിയിട്ടുണ്ട്, അടിപൊളിയാണ്. അപ്പം നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമുക്കിത് ഓഫ് ചെയ്തിട്ട് നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് പകർന്നു കൊടുക്കാം. ഈ പാത്രത്തിലേക്ക് ഒഴിക്കാൻ പോവുകയാണ്. അപ്പോൾ അടിപൊളി രസം തയ്യാറായിട്ടുണ്ട്. ഓക്കെ, നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂ.